ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ കൂട്ടുകാരെ. പ്ലീസ് ഒന്ന് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്തേക്കൂട്ടോ കൂട്ടുകാരെ. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ വാഴക്കൂമ്പും വൻപയറും വെച്ചിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
നമ്മുടെ ഹെൽത്തി തോരൻ റെഡിയാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ വാഴക്കൂമ്പ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെളിച്ചെണ്ണ തിരുമ്മി വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ കറയെല്ലാം പോയി കിട്ടും. അതിനാണ് നമ്മൾ വെളിച്ചെണ്ണ തിരുമ്മി വെക്കുന്നത്. ഇനി നമ്മൾ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ വെച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി വെളുത്തുള്ളി ചതച്ച് നമ്മൾ ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തിരുമ്മി അരിഞ്ഞ് വെച്ചിരുന്ന വാഴക്കൂമ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയത്, ജീരകം, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും നമ്മളൊന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ വാഴക്കൂമ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് യോജിച്ച് ഇളക്കി യോജിപ്പിക്കണം. അതിലേക്ക് നമ്മളിനി വൻപയർ വേവിച്ചതാണ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി മിക്സായി വരണം. നന്നായിട്ട് ഇളക്കുക. അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഹെൽത്തി വാഴക്കൂമ്പ് വൻപയർ തോരൻ ഇതാ റെഡി. അപ്പോൾ കൂട്ടുകാരെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.